ഇതാരാ വന്നിരിക്കുന്നത് ഈ വഴിയൊക്കെ അത്ഭുതപ്പെടാൻ ഞാൻ ആരാണ് അലാമുണ്ട് അതല്ല എനിക്കൊരു മൊബൈല് വേണം എത്ര റേറ്റ് എന്നോട് പറയണം അതല്ല എത്ര മൊബൈൽ രൂപ ചോദിച്ച എനിക്ക് ഇരുപത്തിയാലു മണിക്കൂർ സംസാരിക്കണം മൊബൈല് വേണം ഫ്രീ ആയിട്ട് സംസാരിക്കണം അങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിക്കണം നേരിട്ട് പോയി സംസാരിച്ച പോരെ ഇരുപത്തിയാലു മണിക്കൂർന്നല്ല ഒരു വർഷം വേണമെങ്കിലും സംസാരിക്കാം ഇവിടെ എനിക്ക് കൂടിയ മൊബൈലൊന്നും വേണ്ടെന്ന് പിന്നെ അല്ലെങ്കിൽ തന്നെ ഞാൻ ഇത്തിരി കൂടിയതാണ് നാട്ടുകാർ മുഴുവൻ പറയണത് നീ മൊബൈലും മൊബൈലിന്ന് മേടിച്ചിട്ട് അങ്ങനെ ഒരു അഭിപ്രായം എനിക്ക് വേണ്ട എന്നാ നോക്കിയാ മൂവായിരം ഓ നോക്കിയാ മൂവായിരം എങ്കിൽ മേടിച്ചാൽ എന്തായിരിക്കും വില എന്റെ വേദന ഡെയ്ലി ഫോൺ അങ്ങനെ അങ്ങനെ വീഡിയോ കാണാം ഓഡിയോ ക്യാമറ എങ്ങനെ ഇതിലെമ്പ്രിഡ്ജിനാ ഫ്രിഡ്ജ് എന്തിനാ ഇട ഈ മൊബൈൽ ഫോണില് ഫ്രിഡ്ജല്ലെങ്കിൽ എ ആണ് ആവശ്യം ഇത് കൊറേ നേരം വിളിച്ചു കൂടാ പോല അപ്പൊ ഫ്രിഡ്ജല്ലെങ്കിൽ എ സി ഉണ്ടെങ്കിൽ സന്തോഷം അതെല്ലാരും പറയണ്ട് ഈ ഫോൺ എടുക്ക ഇതിന്റെ പ്രത്യേകത എന്താണ് ഇത് ടച്ച് ഫോണാ അയ്യോ വേണ്ട വേണ്ടേ അതായത് എന്റെ മൂത്തമാരുമ്പ ടച്ചിങ് ആയിട്ട് ഉപയോഗിക്കും വേണ്ട കൈ മൊബൈൽ മൂക്കുകൊണ്ടാണ് ഉപയോഗിക്കണത് അത് ശരി അപ്പൊ കോഴി ചിക്കണ പോലെ ഇങ്ങനെ ചിക്കണ ഫോണാണല്ലോ ഇത് എട എനിക്ക് വെള്ളത്തിൽ വീണാലും നനയാത്ത മൊബൈല് വേണം വെള്ളത്തിൽ വീണ നനയാത്ത ഫോണ എനിക്ക് മോന് കൊടുക്കാൻ മോൻ പണി അവര് കക്കവാറിലാണ് മൊബൈലും അടിയിൽ വെച്ചിട്ടാണ് കക്കവാരൻ ഇറങ്ങണത് അവന്റെ മൊബൈൽ വെള്ളം വെള്ളം ഞാൻ എന്താണ് ചെയ്യേണ്ടത് മോനെ അവന്റെ മൊത്തത്തിൽ ലാമിനേറ്റ് അവൻ മാർക്കറ്റിംഗ് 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 ഓ നല്ല മൊബൈല് പിന്നെ കടൽ മാക് വലിച്ചു വല തുന്നാലും എന്ത് കിട്ടാനാണ് അവള് യൂട്യൂബിലാണ് വർക്ക് ചെയ്യുന്നത് നാട്ടുകാരും മുഴുവനും ഓട്ടോറിക്ഷക്കാരും പറയണേ പത്ത് വെച്ച് കിട്ടിട്ടില്ല ഞാനിതുവൻ അല്ല വനിതാ സെല്ലിന്റെ നമ്പർ നീ മോളെ വിളിച്ച തന്നെ നീ സെല്ലിലാവും നീന്തൊക്കെ മനസ്സിലേക്ക് എനിക്കറിയാൻ പാടില്ല ഈ മൊബൈൽ വെച്ചോ എത്ര രണ്ട് കൈ എന്റെ അടുത്ത് രണ്ടായിരത്തിഒരുന്നൂറ് മതി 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 വെച്ചോളോ ഈ എല്ലാം വിളിച്ചാ കിട്ടുമല്ലോ ഞാൻ എത്ര കാലമായിട്ട് കട നടത്തുന്നു ഇതുവരെ വിളിച്ച കെട്ടത്ത മൊബൈൽ ഞാൻ കച്ചിട്ടില്ല അത് ആ വിളിച്ച കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങള് വന്ന് തന്നെ ഈ ഉറപ്പാണല്ല കാര്യം തല്ലിക്കൊല്ലടെ ഭൂങ്ങിയാർത്തേ നിങ്ങൾ തല്ലുണ്ടേടേ ഈ മൊബൈൽ വിളിച്ചാൽ കിട്ടീലേ നീ തല്ലിക്കൊല്ലാനല്ലോടാ പറഞ്ഞാക്കണത് നീ നോക്കടാ ഇതില് ഫോണിൻ പരവോടിന്ന് കേരളമാകെ പീഡനമാ